നമസ്കാരം. Wayanad ഉരുൾപൊട്ടലിൽപ്പെട്ട് കാണാതായവർക്കായി തിരച്ചിൽ നടത്താനെത്തിയ സംഘത്തെ സഹായിച്ച ശേഷം പ്രാതൽ കഴിക്കാൻ വീട്ടിലേക്ക് പോയതായിരുന്നു വനം വകുപ്പ് വാച്ചർ കുട്ടൻ. അപ്പോഴാണ് പുഴയുടെ തീരത്തു ചേർന്ന ഒരു ഭാഗത്ത് കുറച്ച് നായ്ക്കൾ നിന്ന് കുരയ്ക്കുന്നത് കുട്ടന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പുലർച്ചെ വരുമ്പോൾ ആ ഭാഗത്തു നിന്ന് മണമുണ്ടായിരുന്നതിനാൽ മൃതദേഹമായിരിക്കുമെന്ന കണക്കുകൂട്ടലിൽ ചെന്ന് നോക്കി. തിട്ടയിടിഞ്ഞ ഭാഗത്ത് തോളെല്ലിൻ്റെതാണെന്ന് തോന്നിക്കുന്ന ഒരു ഭാഗമാണ് ആദ്യം കണ്ടത്. നായ്ക്കളെ ഓടിച്ച ശേഷം ഓടിച്ചെന്ന് കടവിനടുത്തുള്ള വാണിയംപുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ PS Jayakumar, V Vipin Mathew, VP Jafar Sherif എന്നിവരടങ്ങുന്ന ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. കൈക്കോട്ട് ഉപയോഗിച്ചും കൈകൊണ്ട് മാന്തിയും മൃതദേഹം പുറത്തെടുത്തു. മണ്ണിൽ പുതഞ്ഞ രണ്ട് മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തലയും വലത് കൈയും അരയുടെ താഴ്ഭാഗവുമില്ലാത്ത മൃതദേഹമാണ് കണ്ടെത്തിയത്. പുരുഷന്റെയോ സ്ത്രീയുടെയോ എന്ന് വ്യക്തമല്ല. രണ്ടാഴ്ചയായി തിരച്ചിലിന്റെ തുടക്ക കേന്ദ്രമായ ഇരുട്ടുകുത്തി കടവിന് 100 മീറ്റർ താഴെയായിരുന്നു ആ മൃതദേഹം കിടന്നത്. ഉരുൾപൊട്ടലിനു ശേഷം ചാലിയാറിൽ പുതിയതായി രൂപപ്പെട്ട മണൽത്തിട്ടക്കിടയിൽ ഇത്തരത്തിൽ ഇനിയും മൃതദേഹങ്ങൾ അടിഞ്ഞുകിടക്കാനുള്ള സാധ്യതയാണ് ഇത് തെളിയിച്ചത്. വനത്തിനകത്ത് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ജില്ലാ അതിർത്തിയായ പരപ്പിൻപാറ കടന്നും ഇന്നലെ വിവിധ സേനാംഗങ്ങൾ തിരച്ചിൽ നടത്തിയിരുന്നു. മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ഇവിടെ നിന്ന് ലഭിച്ചില്ല. തണ്ടർ ബോൾട്ട്, NDRF, അഗ്നിരക്ഷാ സേന, MSP, വനം വകുപ്പ്, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വനത്തിനകത്തെ തിരച്ചിൽ. ഇതിനു പുറമെ സിവിൽ ഡിഫൻസ്, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവയും തിരച്ചിലിൽ പങ്കെടുത്തു. ഇരുട്ടുകുത്തി മുതൽ ചാലിയാർ മുക്കുവരെ ചാലിയാറിന്റെ താഴെ ഭാഗത്തും തിരച്ചിൽ നടന്നു. അതേസമയം ഇന്നലെ തെരച്ചിലിനിടെ ചാലിയാറിന്റെ തീരത്ത് നിന്ന് രണ്ട് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെടുത്തിരുന്നു. മുണ്ടേരി ഇരുട്ടുകുത്തിയിൽ നിന്നും ചാലിയാർ കൊട്ടുപാറ കടവിൽ നിന്നുമാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. സൂചിപ്പാറ മേഖലയിലടക്കം തെരച്ചിൽ നടത്തിയിരുന്നു. 7 സംഘങ്ങളായാണ് കലക്കൻപുഴ മുതൽ സൂചിപ്പാറ മൂന്നാം വെള്ളച്ചാട്ടം വരെ തിരച്ചിൽ നടത്തിയത്. ഫയർഫോഴ്സ്, NDRF, forest സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വിവിധ ഇടങ്ങളിലെ തെരച്ചിലിൽ പങ്കെടുത്തിരുന്നു. ജനകീയ തെരച്ചിലിൽ പങ്കാളികളായി തൃശൂരിൽ നിന്നുമുള്ള സിവിൽ ഡിഫൻസ് വിഭാഗത്തിലെ 22 വനിതാ വോളണ്ടിയർമാരും ഉണ്ടായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക പരിശീലനം നേടിയവരാണ് തെരച്ചിൽ നടത്തിയത്. ഗുരുവായൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി, തൃശൂർ, പുതുക്കാട്, ചാലക്കുടി എന്നീ സ്റ്റേഷനുകളിലെ വോളണ്ടിയർമാരാണ് ശനിയാഴ്ച മുതൽ തിരച്ചിലിന്റെ ഭാഗമായത്. 37 പേരാണ് തൃശൂരിൽ നിന്ന് Wayanad ടിൽ എത്തിയത്. 27 സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരിൽ 5 പേർ പുരുഷന്മാരാണ്. 10 പേർ അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരാണ്. മറ്റു ജില്ലകളിൽ നിന്നും വനിതാ വോളണ്ടിയർമാർ സേവനത്തിന് എത്തിയിട്ടുണ്ടെങ്കിലും 4ഓ 5ഓ പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും അധികം വനിതാ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ എത്തിയത് തൃശ്ശൂരിൽ നിന്നുമാണ്. സിവിൽ ഡിഫൻസ് അംഗങ്ങൾ പലരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. വടക്കാഞ്ചേരി അഗ്നിരക്ഷാ സ്റ്റേഷൻ ഓഫീസർ DK നിതീഷിന്റെ നേതൃത്വത്തിലായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം.
പുഞ്ചിരിമട്ടം, chooralmala, അട്ടമല, വെള്ളാർമല സ്കൂൾ, mundakai എന്നിവിടങ്ങളിൽ പ്രത്യേക സംഘങ്ങളായാണ് തിരച്ചിൽ നടത്തിയത്. ബുധനാഴ്ച വരെയാണ് ഇവർ ചൂരൽമലയിൽ സേവനത്തിനുണ്ടാവുക. ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടമായവർക്ക് അത് വീണ്ടും നൽകുന്നതിനായുള്ള നടപടികൾ 2 ക്യാമ്പുകളായി തുടങ്ങിയിട്ടുണ്ട്. meppadi സെന്റ് ജോസഫ് സ്കൂളിലും ഗവൺമെന്റ് LP സ്കൂളിലും ക്യാമ്പുകളിൽ കഴിയുന്നവരിൽ നിന്ന് വിവരശേഖരണം നടത്തിയാണ് ഇതിനായുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായ രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി പ്രത്യേക ക്യാമ്പ് നടത്തും. Meppadi government high school, Saint Joseph UP school, Mount Tabor high school എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് നടക്കുന്നത്. വിവിധ വകുപ്പുകൾ, IT mission, Akshaya എന്നിവയെ ഏകോപിപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിനിടെ ഉരുൾപൊട്ടലിൽ തിരിച്ചറിയാത്ത മൃതദേഹ ശരീരഭാഗങ്ങൾ എന്നിവയുടെ DNA പരിശോധനാ ഫലം കിട്ടിത്തുടങ്ങി. ഇതോടെ മരിച്ച് അവശേഷിച്ചവരെ കൂടി തിരിച്ചറിയാനായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. താൽക്കാലിക പുനരധിവാസവുമായി അതിവേഗം മുന്നോട്ട് പോവുകയാണ് സർക്കാർ. 250-ലധികം വീടുകൾ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്.